വടകരയിലെ ഇടത് വിജയത്തിലേക്ക് കരുത്തോടെ ചുവടുവെച്ച് എൽ ഡി വൈ എഫ് സംഘടിപ്പിച്ച യൂത്ത് വിത്ത് കെ കെ ശൈലജ ഡിജെ റോഡ് ഷോയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. തലശ്ശേരി പുതിയ സ്റ്റാൻഡ് പരിസരത്താണ് പരിപാടി സംഘടിപ്പിച്ചത്.
സംഗീതത്തിന്റെ താളത്തിനൊപ്പം ആവേശം വിതറി യുവത്വം ചുവടുവെച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർക്കൊപ്പം ഞങ്ങളുണ്ടെന്ന് വിളംബരം ചെയ്യുകയായിരുന്നു തലശ്ശേരി, കൂത്തുപറമ്പ് മണ്ഡലങ്ങളിലെ യുവത്വവും. അപവാദ പ്രചാരകർക്ക് രാഷ്ട്രീയ പ്രബുദ്ധമായ വടകരയുടെ മണ്ണിൽ സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു മഹാപ്രവാഹമായി ഒഴുകിയെത്തിയ യുവത. ആയിരങ്ങൾ അണിനിരന്ന തലശ്ശേരി മണ്ഡലം റോഡ് ഷോ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിനെ സ്നേഹിക്കുന്ന ശൈലജ ടീച്ചറോട് സ്വന്തം ജീവൻ രക്ഷിച്ചതിനും പിണറായി വിജയനോടൊപ്പം നിന്ന്, മുഖ്യമന്ത്രിയോടൊപ്പം നിന്ന്, ബഹുമാനത്തോടെ മുഖ്യമന്ത്രിയോടൊപ്പം നിന്ന് നമ്മുടെ ജീവൻ രക്ഷിച്ചതിനും, നമ്മുടെ അന്നം തന്നതിനും, നമ്മുടെ ബന്ധുക്കളുടെ ജീവൻ രക്ഷിച്ചതിനും, കേരളത്തിന്റെ അതിർത്തി ഒന്ന് കടന്നു കിട്ടിയാൽ എനിക്ക് മരിക്കാതെ കഴിക്കാമെന്ന് പറഞ്ഞ ജനങ്ങളുണ്ടായിരുന്നു. നരേന്ദ്രമോദിയുടെ മൂക്കിന് താഴെ ഡൽഹിയിൽ നമ്മൾ ദൃശ്യമാധ്യമങ്ങൾ കണ്ടതാണ്.
പി ദിബിൻ അധ്യക്ഷനായി. ചലച്ചിത്ര താരം ഹരിശ്രീ അശോകൻ, മുഹമ്മദ് അഫ്സൽ, പി സനീഷ് എന്നിവർ സംസാരിച്ചു. എൽ ഡി വൈ എഫ് ജില്ലാ നേതാക്കൾ പങ്കെടുത്തു. ആൽമരം ബാൻഡിന്റെ സംഗീത വിരുന്നും യൂത്ത് വിത്ത് കെ കെ ശൈലജ റോഡ് ഷോവിന് ഈണവും താളവുമായി. വഴിനീളെ കിടിലൻ സ്കൈ ഷോട്ടുമായി നീങ്ങിയ ഡി ജെ റോഡ് ഷോ തലശ്ശേരി ടൗണിനും പുതിയ കാഴ്ചയായി. റോഡ് ഷോ കാണാനും വൻ ജനാവലി തടിച്ചുകൂടി. എൽ ഡി എഫിനെ വിജയിപ്പിക്കുക, ഹരിശ്രീ അശോകൻ. തലശ്ശേരി മനുഷ്യരുടെ വേദന തൊട്ടറിയാനും ആശ്വസിപ്പിക്കാനുള്ള മനസ്സ് കെ കെ ശൈലജ ടീച്ചർക്കുണ്ടെന്ന് ചലച്ചിത്ര താരം ഹരിശ്രീ അശോകൻ. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയും അമ്മയുമാണവർ. ടീച്ചറോടുള്ള തലശ്ശേരിയുടെ സ്നേഹമാണ് ഇവിടെ തടിച്ചുകൂടിയ ജനം പ്രകടിപ്പിക്കുന്നത്. നാടിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഇടതുപക്ഷം വിജയിക്കണം. ഒമ്പതാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ചു തുടങ്ങിയതാണ്. പോസ്റ്റർ ഒട്ടിക്കലും ചുമരെഴുത്തുമെല്ലാം ഞങ്ങൾ തന്നെയാണ്. എല്ലാം കഴിയുമ്പോൾ കട്ടൻ കാപ്പിയും കപ്പയും കിട്ടും. അന്നത്തെ ദാരിദ്ര്യത്തിന് അതൊരു ആശ്വാസമായിരുന്നു. നാട്ടിൽ അന്ന് ഞങ്ങൾ രണ്ട് വീട്ടുകാരെ സി പി എമ്മുകാരായി ഉണ്ടായിട്ടുള്ളൂ. ഇന്ന് ഒരുപാട് കുടുംബങ്ങൾ പാർട്ടിയിലുണ്ട്. എൽ ഡി വൈ എഫ് തലശ്ശേരി മണ്ഡലം റോഡ് ഷോ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് തീരുമാനിക്കാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഇത്രയും ഈ കാലാവസ്ഥ സ- ഉള്ള സമയത്ത് ഇത്രയും പേര് ഇവിടെ തിങ്ങിയിരിക്കുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നുകയാണ്, എന്തൊരു ചൂട്! ഞാനിവിടെ നിന്നിട്ടേ വേർക്കാൻ തുടങ്ങി. അപ്പോൾ അത് ശൈലജ ടീച്ചറോടുള്ള സ്നേഹവും.